അഭിഷേകം നിർത്തുന്നു.
ഇനി നീ ആണോ ഇറങ്ങി വാടാ.
ശ്രീ chandi oommen, അങ്ങേക്ക് 8 മിനിറ്റ് സംസാരിക്കാം.
സർ, ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ എതിർക്കുകയാണ്. ആദ്യം തന്നെ വൻപിച്ച ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ച പുതുപ്പള്ളിയിലെ ജനങ്ങളോട് നന്ദി പറയുവാൻ ഈ അവസരമെടുക്കുകയാണ്. അതുപോലെ സർ, അങ്ങേക്കറിയാം, 52 വർഷക്കാലം പുതുപ്പള്ളി മണ്ഡലത്തിൽ ഒരു വികസനവും നടത്തിയിട്ടില്ല എന്നൊരു ആരോപണം നിരന്തരം ഉന്നയിച്ചു ഭരണപക്ഷം.
ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ പരമായി നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി, ജോമന്റെ മാനുവൽ മനസാക്ഷിയാണ്.
പക്ഷേ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ പുതുപ്പള്ളിയിലെ ജനങ്ങളോട് പ്രത്യേക നന്ദി. അതുപോലെ തന്നെ 52 വർഷക്കാലം പുതുപ്പള്ളിയിലെ വികസനം ഉറപ്പാക്കിയ എൻ്റെ പിതാവിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
പല അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ധനസ്ഥിതി മാറ്റുന്നതിനായി യാതൊന്നും ഈ ബഡ്ജറ്റിലുള്ളതായി കാണുന്നില്ല.
അതിനെങ്ങനെ വല്ല വിവരം വേണ്ടേ വരുമ്പോ?
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കും.
വർഷം മുമ്പ് കണ്ട കേരളമല്ല ഇന്നത്തെ കേരളം എന്ന് ഈ ബഡ്ജറ്റ് സ്പീച്ചിൽ പറയുന്നു. മാറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് എണ്ണി എണ്ണി പറയാൻ സാധിക്കും. കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ എന്തുണ്ട് ഈ സർക്കാർ പറയാൻ സാധിക്കുന്നത്? ഈ പദ്ധതികളെല്ലാം UDF government ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പദ്ധതികളല്ലേ സാർ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങൾക്ക് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തുടങ്ങി അതുപോലെ തന്നെ പൂർത്തിയാക്കിയ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക് പറയുവാൻ? 8 വർഷക്കാലം.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി. സൈലൻസ്.
നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം, നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ കോഴിക്കോട്ടെയും ലൈറ്റ് മെട്രോ. എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? എല്ലാ തെരഞ്ഞെടുപ്പാകുമ്പോഴും സ്റ്റണ്ടുമായി വരും. എന്താ 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് അന്നും പറഞ്ഞു തിരുവനന്തപുരത്ത് മെട്രോ നടപ്പാക്കും, കോഴിക്കോട് നടപ്പാക്കുമെന്ന് പറഞ്ഞു. 4 വർഷം കഴിഞ്ഞു, ഇല്ല. ഇന്നിതാ അടുത്ത ഇലക്ഷൻ വന്നിരിക്കുക. അടുത്ത ഇലക്ഷൻ ആയപ്പോൾ പറയുന്നു ഞങ്ങൾ കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മെട്രോ നടപ്പാക്കും. യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ സാർ? സാർ, ഇത് നാണക്കേടല്ലേ സാർ?
RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ആരാണ് ഇവിടെ അതിതീവ്ര തൊഴിൽ സമരങ്ങൾ ഉണ്ടാക്കിയത്? ട്രാക്ടറിനെതിരെ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്മാർട്ട് സിറ്റിക്കെതിരെ സമരം. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മെട്രോവിന് തറക്കല്ലിടാൻ വന്നപ്പോൾ അവരെ അദ്ദേഹത്തെ സ്വീകരിച്ച സമരം കൊണ്ടാ. ADB വന്നപ്പോൾ സമരം, എല്ലാത്തരം സമരങ്ങൾ നടത്തിയിട്ട് ഇന്ന് പറയുന്നു പ്രതിപക്ഷമാണ് ഈ തരത്തിൽ പ്രചരണം നടത്തുന്നത് എന്നുള്ളത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.